രാജ്യത്തെ പിന്നാക്ക ജില്ലകളിലെയും ബ്ലോക്കുകളുടെയും സമഗ്ര വികസനം ലക്ഷ്യമിടുന്ന സമ്പൂർണ അഭിയാന് തുടക്കം. മൂന്ന് മാസം നീണ്ടുനിൽക്കുന്ന വിവിധ പരിപാടികളിലൂടെ നൂറ്റിപ്പന്ത്രണ്ട് ആസ്പിരേഷണൽ ജില്ലകളിലെയും അഞ്ഞൂറ് ആസ്പിരേഷണൽ ബ്ലോക്കുകളിലെയും ആരോഗ്യം, കാർഷികം, സാമൂഹിക വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ സമ്പൂർണ പുരോഗതി കൈവരിക്കാനുള്ള ശ്രമമാണ് സമ്പൂർണത അഭിയാൻ. കേരളത്തിൽ വയനാട് ജില്ലയിലും ഇടുക്കി, കാസർഗോഡ്, പാലക്കാട് ജില്ലകളിലെ അഞ്ച് ബ്ലോക്കുകളിലും പദ്ധതിക്ക് തുടക്കമായി.
രാജ്യത്തെ നൂറ്റി പന്ത്രണ്ട് പിന്നാക്ക ജില്ലകളെ വികസന പാതയിലേക്ക് കൊണ്ടുവരാനും അതുവഴി രാജ്യത്തിന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും വേണ്ടി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ചതാണ് ആസ്പിരേഷണൽ ജില്ലാ പദ്ധതി. കേരളത്തിലെ വയനാട് ജില്ലയും ആസ്പിരേഷണൽ ജില്ലാ പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ആസ്പിരേഷണൽ ജില്ലാ പദ്ധതിക്ക് ലഭിച്ച സ്വീകാര്യത രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ബ്ലോക്ക് തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ പ്രചോദനമായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജാനുവരിയിൽ ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതിക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. രാജ്യത്തെ മുന്നൂറ്റി ഇരുപത്തിയൊൻപത് ജില്ലകളിലെ അഞ്ഞൂറ് ബ്ലോക്കുകളിലാണ് പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നത്. വയനാട് ജില്ലയിലെ കൽപ്പറ്റ, മാനന്തവാടി, പനമരം, സുൽത്താൻ ബത്തേരി, ഇടുക്കിയിലെ അഴുത, ദേവികുളം, കാസർഗോഡ് ജില്ലയിലെ പരപ്പ, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി, കൊല്ലങ്കോട് എന്നീ ഒൻപത് ബ്ലോക്കുകളിലാണ് കേരളത്തിൽ ആസ്പിരേഷണൽ ബ്ലോക്ക് പദ്ധതി നടപ്പാക്കി വരുന്നത്. ദേശീയ, സംസ്ഥാന, പ്രാദേശിക പദ്ധതികളുടെ കേന്ദ്രീകരണം, ഉദ്യോഗസ്ഥരുടെ കൂട്ടായ പ്രവർത്തനം, ജില്ലകൾ തമ്മിലുള്ള മത്സരക്ഷമത, കൂട്ടായ മുന്നേറ്റം തുടങ്ങിയവ വഴി പിന്നാക്ക ജില്ലകളിലും ബ്ലോക്കുകളിലും ഫലപ്രദമായ വികസനം സാധ്യമാക്കുകയാണ് പദ്ധതികളുടെ ലക്ഷ്യം. ആരോഗ്യ പോഷണ മേഖല, വിദ്യാഭ്യാസം, കൃഷി, ജലവിഭവം, സാമ്പത്തിക നൈപുണ്യ വികസനം, അടിസ്ഥാന സൗകര്യ വികസനം എന്നീ മേഖലകളിലെ പുരോഗതിയാണ് ഈ പദ്ധതികൾക്ക് കീഴിൽ വിലയിരുത്തുന്നത്. ആസ്പിരേഷണൽ ജില്ലകളുടെയും ബ്ലോക്കുകളുടെയും തെരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് സൂചകങ്ങളിലുള്ള മുന്നേറ്റം വിലയിരുത്തി മൂന്ന് മാസ കാലയളവിൽ പൂർണതയിലെത്തിക്കാൻ കേന്ദ്ര സർക്കാർ രൂപം നൽകിയിരിക്കുന്ന പദ്ധതിയാണ് സമ്പൂർണതാ അഭിയാൻ. ഈ മാസം നാലിന് രാജ്യവ്യാപകമായി പദ്ധതിക്ക് തുടക്കമായി. ആരോഗ്യം, പോഷകാഹാരം, കൃഷി, സാമൂഹിക വികസനം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലെ തെരഞ്ഞെടുത്ത പന്ത്രണ്ട് സൂചികകളെ മാനദണ്ഡമാക്കിയാണ് സമ്പൂർണതാ അഭിയാൻ വിഭാവനം ചെയ്തിരിക്കുന്നത്. ആദ്യ മൂന്ന് മാസത്തിനുള്ളിൽ ഗർഭകാല പരിചരണത്തിന് രജിസ്റ്റർ ചെയ്ത ഗർഭിണികളുടെ ശതമാനം, ബ്ലോക്കിലെ നിശ്ചിത ജനസംഖ്യയിൽ പ്രമേഹ പരിശോധനയും രക്തസമ്മർദ്ദ പരിശോധനയും നടത്തിയവരുടെ ശതമാനം, I C D S പദ്ധതിക്ക് കീഴിൽ പൂരക പോഷകാഹാരം കൃത്യമായി കഴിക്കുന്ന ഗർഭിണികളുടെ ശതമാനം, മണ്ണിന്റെ സാമ്പിൾ ശേഖരണം നടത്തിയവയിൽ സോയിൽ ഹെൽത്ത് കാർഡുകൾ വിതരണം ചെയ്തതിന്റെ ശതമാനം, ബ്ലോക്കിലെ മൊത്തം സ്വയം സഹായ സംഘങ്ങളിൽ റിവോൾവിംഗ് ഫണ്ട് ലഭിച്ച സ്വയം സഹായ സംഘങ്ങളുടെ ശതമാനം തുടങ്ങിയവയാണ് സമ്പൂർണത അഭിയാന് കീഴിൽ ആസ്പിറേഷണൽ ബ്ലോക്കുകൾക്കായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള സൂചികകൾ. അതേസമയം ആദ്യ മൂന്ന് മാസത്തിനുള്ളിൽ ഗർഭകാല പരിചരണത്തിന് രജിസ്റ്റർ ചെയ്ത ഗർഭിണികളുടെ ശതമാനം, I C D S പദ്ധതിക്ക് കീഴിൽ പൂരക പോഷകാഹാരം കൃത്യമായി കഴിക്കുന്ന ഗർഭിണികളുടെ ശതമാനം, പൂർണ്ണമായും പ്രതിരോധ കുത്തിവയ്പ്പെടുത്ത കുട്ടികളുടെ ശതമാനം, വിതരണം ചെയ്ത സോയിൽ ഹെൽത്ത് കാർഡുകളുടെ എണ്ണം, സെക്കൻഡറി തലത്തിൽ പ്രവർത്തനക്ഷമമായ വൈദ്യുതി സംവിധാനമുള്ള സ്കൂളുകളുടെ ശതമാനം, അക്കാദമിക് വർഷം ആരംഭിച്ച് ഒരു മാസത്തിനുള്ളിൽ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾ നൽകുന്ന സ്കൂളുകളുടെ ശതമാനം എന്നിവയാണ് ആസ്പിറേഷണൽ ജില്ലയിലെ സമ്പൂർണതാ അഭിയാനിൽ ഉൾപ്പെട്ടിട്ടുള്ള സൂചികകൾ. വ്യാപകമായി ബോധവത്കരണ പ്രവർത്തനങ്ങൾ, ഫീൽഡ് വിസിറ്റ്, ഓരോ മാസവും ജില്ലാ ബ്ലോക്ക് തലത്തിൽ പുരോഗതി വിലയിരുത്തൽ എന്നിവയിലൂടെ താഴേത്തട്ടിൽ പ്രകടമായ സ്വാധീനം ചെലുത്താനാണ് സമ്പൂർണതാ അഭിയാനിലൂടെ ശ്രമിക്കുന്നത്. പദ്ധതിയിലൂടെ ജില്ലയ്ക്ക് മികച്ച നേട്ടം കൈവരിക്കാൻ കഴിയുമെന്ന് വയനാട് ജില്ലാ കളക്ടർ ഡോക്ടർ രേണു രാജ് അഭിപ്രായപ്പെട്ടു.
സുരക്ഷാ പദ്ധതിയിലൂടെ എല്ലാ കുടുംബങ്ങളിലും ഇൻഷുറൻസ് എത്തിക്കുക എന്ന വലിയ ലക്ഷ്യം കൈവരിച്ച് രാജ്യത്തെ തന്നെ ആദ്യ ജില്ലയായ വയനാടിന്റെ വളരെ പ്രതീക്ഷാ നിർഭരമായ പുതിയ പദ്ധതിയാണ് കരുതൽ. വയനാട് ജില്ലയുടെ ഇരുപത് ശതമാനത്തോളം വരുന്ന ട്രൈബൽ കുടുംബങ്ങൾ ഉൾപ്പെടെ സാധാരണക്കാരായ കർഷകരായ കുടുംബങ്ങൾ ഉൾപ്പെടെ എല്ലാ വീടുകളിലും ഒരു സമ്പാദ്യശീലം ഉണ്ടാക്കുക എന്നുള്ളതാണ് കരുതൽ പദ്ധതിയുടെ ലക്ഷ്യം. ലീഡ് ബാങ്കും ജില്ലയിൽ പ്രവർത്തിക്കുന്ന മറ്റ് ബാങ്കിംഗ് സ്ഥാപനങ്ങളുമായി ചേർന്നുകൊണ്ട് എല്ലാ കുടുംബങ്ങൾക്കും ഇതിനുവേണ്ടി ഒരു പ്രത്യേക അക്കൗണ്ടും അതിലേക്ക് എല്ലാ മാസവും ചെറുതോ വലുതോ ആയ ഒരു ചെറിയ തുക അവരുടെ സമ്പാദ്യം എന്ന നിലയിൽ സേവിങ്സ് ആയി വെക്കുന്ന ഒരു പദ്ധതിയാണ് കരുതൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയും ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ വോളണ്ടിയേഴ്സിന്റെയും സഹായത്തോടു കൂടി എല്ലാ കുടുംബങ്ങളെയും ഇതിലേക്ക് കൊണ്ടുവരിക വഴി അവരുടെ ഭാവി സുരക്ഷിതമാക്കുകയും അവർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കുകയുമാണ് വയനാട് ജില്ല ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
സമ്പൂർണത അഭിയാന് കീഴിലുള്ള വയനാട് ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് പനമരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ ഗൌതം രാജ് തുടക്കം കുറിച്ചു. പരിപാടിയുടെ ഭാഗമായി കുടുംബശ്രീ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വിവിധ ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനവും നടന്നു. ഇടുക്കി ജില്ലയിലെ ദേവികുളം, അഴുത ബ്ലോക്കുകളിൽ നടപ്പാക്കുന്ന സമ്പൂർണത അഭിയാന്റെ ഉദ്ഘാടനം ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ നീതി ആയോഗ് യങ് പ്രൊഫഷണൽ ദാമിനി യാദവ് ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ അധ്യക്ഷൻ ഇടുക്കി സബ് കളക്ടർ അരുൺ എസ് നായർ സമ്പൂർണത അഭിയാൻ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
പോസ്റ്റർ രചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും തുടർന്ന് കുട്ടികളുടെ സംഗീത പരിപാടിയും അരങ്ങേറി. ദേശീയതലത്തിൽ നീതി ആയോഗാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത്.